ഹലോ, നമസ്കാരം. Welcome back to Make Studio. So India versus Australia ഏകദിന പരമ്പരയ്ക്ക് അങ്ങനെ നാളെ തുടക്കമാകാൻ പോവുകയാണ്. എല്ലാ ക്രിക്കറ്റ് പ്രേമികളും വളരെ ആവേശത്തോടെ കാത്തിരിക്കുകയാണ്. കാരണം സൂപ്പർ താരങ്ങളായിട്ടുള്ള രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഈ വർഷം ആദ്യം നടന്ന ചാമ്പ്യൻസ് ട്രോഫി വിജയത്തിന് ശേഷം വീണ്ടും ഇന്ത്യയുടെ ആ ഒരു നീലക്കുപ്പായത്തിലേക്ക് മടങ്ങിയെത്തുന്ന പോരാട്ടത്തിനോട് ആവേശത്തോടെ തന്നെയാണ് ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികളെല്ലാം കാത്തിരിക്കുന്നതും. അപ്പോൾ നാളെ ഇന്ത്യൻ സമയം രാവിലെ 8 മണി മുതൽ പെർത്തിലാണ്, ഓസ്ട്രേലിയയിലെ പെർത്തിലാണ് മൂന്ന് മത്സരങ്ങളടങ്ങിയ ഏകദിന പരമ്പരയ്ക്ക് തുടക്കമാകാൻ പോകുന്നത്. സോ അതിന് പിന്നാലെ അഞ്ച് മത്സരങ്ങളടങ്ങിയ T20 പരമ്പരയും ഇന്ത്യ ഓസ്ട്രേലിയൻ മണ്ണിൽ കളിക്കും. സോ കോഹ്ലിയുടെയും രോഹിത്തിന്റെയും ആ ഒരു തിരിച്ചുവരവ് തന്നെയാണ് ഈ ഒരു പരമ്പര ഏറെ ശ്രദ്ധേയമാക്കുന്നത്. നമുക്കറിയാം, രോഹിത് ശർമ്മയിൽ നിന്നും പുതിയ ക്യാപ്റ്റനായി ശുഭ്മാൻ ഗില്ല് നിയമിതനായിട്ടുണ്ട്. സോ ശുഭ്മാൻ ഗില്ലിന്റെ ആ ഏകദിന ക്യാപ്റ്റനായിട്ടുള്ള ആദ്യ സീരീസാണ് കരുത്തരായിട്ടുള്ള ഓസ്ട്രേലിയക്കെതിരെ നാളെ തുടങ്ങാൻ പോകുന്നത്. സോ ജയിച്ചുകൊണ്ട് തുടങ്ങാൻ തന്നെയാണ് ടീമിന്റെ കളത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ ഏതൊക്കെ താരങ്ങളായിരിക്കും ഇന്ത്യയുടെ പ്ലേയിങ് 11-ൽ ഉണ്ടാകാൻ പോകുന്നത്? സോ ഇന്ത്യയുടെ ഒരു സാധ്യത 11 നോക്കുകയാണെങ്കിൽ ഓപ്പണിങ്ങിൽ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിനൊപ്പം രോഹിത് ശർമ്മ തന്നെ ഓപ്പണിംഗ് ലൈനപ്പിലേക്ക് എത്തും. അതോടൊപ്പം തന്നെ വൺ ഡൗണായി വിരാട് കോഹ്ലി ആയിരിക്കും ബാറ്റിങ്ങിനെത്തുക. നാലാം നമ്പറിൽ ശ്രേയസ് അയ്യരും അഞ്ചാം നമ്പറിൽ വിക്കറ്റ് കീപ്പർ ബാറ്ററായിട്ട് ഇന്ത്യയുടെ സ്റ്റാർ ബാറ്റർ KL രാഹുലും ബാറ്റിങ്ങിനെത്തും. പിന്നീട് രണ്ട് ബാറ്റിംഗ് ഓൾറൗണ്ടേഴ്സിനെ നമുക്ക് പ്രതീക്ഷിക്കാം. നിതീഷ് കുമാർ റെഡ്ഡിക്കൊപ്പം അക്സർ പട്ടേലും ഓൾറൗണ്ടേഴ്സായി ടീമിൽ ഇടം പിടിക്കും. പിന്നീട് ഹർഷിത് റാണ, അർഷ്ദീപ് സിംഗ്, മുഹമ്മദ് സിറാജ് എന്നിവരായിരിക്കും പേസ് ഡിപ്പാർട്ട്മെൻറ്റിനെ നയിക്കുമ്പോൾ ഏക സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായി കുൽദീപ് യാദവും ടീമിൽ ഇടം പിടിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്കറിയാം, യശസ്വി ജയ്സ്വാൾ ഓപ്പണിങ്ങിൽ ഗില്ലും രോഹിത്തുമായിരിക്കും ഇന്നിങ്സ് ഓപ്പൺ ചെയ്യാൻ പോകുക. അങ്ങനെയാണെങ്കിൽ യശസ്വി ജയ്സ്വാൾ ആദ്യ മത്സരത്തിൽ അവസരം ലഭിച്ചേക്കില്ല. സോ ഇതായിരിക്കും ഇന്ത്യയുടെ ഒരു സാധ്യത 11. ഗില്ലും രോഹിത്തുമായിരിക്കും ഇന്നിങ്സ് ഓപ്പൺ ചെയ്യാൻ പോവുക. പിന്നീട് വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ, KL Rahul, Nitish Kumar Reddy, Axar Patel, Harshit Rana, Kuldeep Yadav, Arshdeep Singh, Muhammad Siraj. ഓസ്ട്രേലിയയിലേക്ക് വരികയാണെങ്കിൽ നമുക്കറിയാം, ഇന്ത്യക്കെതിരായിട്ടുള്ള ആ ഒരു പോരാട്ടത്തിനെത്തുമ്പോൾ ശരിക്കും ഓസ്ട്രേലിയയെ സംബന്ധിച്ച് ഒരുപാട് കടമ്പകൾ തന്നെയാണ് കടക്കാനുള്ളത്. കാരണം ഒരു പിടി താരങ്ങളാണ് ഇത്തവണ ഇന്ത്യക്കെതിരായിട്ടുള്ള പരമ്പരയ്ക്ക് മുമ്പ് പരിക്കേറ്റും അല്ലാതെയും ഒക്കെ പുറത്തായിട്ടുള്ളത്. ആദം സാംപ, അതോടൊപ്പം തന്നെ ഓൾറൗണ്ടർ കാമറൂൺ ഗ്രീൻ അടക്കമുള്ള താരങ്ങൾ നേരത്തെ തന്നെ പരിക്കുമൂലം പുറത്തായിട്ടുണ്ട്. അവർക്കൊക്കെ പകരം വിക്കറ്റ് കീപ്പർ അലക്സ് കാരിയും മാർനസ് ലബൂഷനെയും ഓസീസ് റീപ്ലേസ്മെൻറ്റായും കൊണ്ടുവന്നിട്ടുണ്ട്. സോ മിച്ചൽ മാർഷ് നയിക്കുന്ന ഓസ്ട്രേലിയ അങ്ങനെ നാളെ ആദ്യ ഏകദിനത്തിൽ ഇന്ത്യയെ നേരിടാൻ പോവുകയാണ്. സോ രണ്ട് പുതിയ ക്യാപ്റ്റന്മാർ മിച്ചൽ മാർഷും അതോടൊപ്പം തന്നെ ശുഭ്മൻ ഗില്ലും ക്യാപ്റ്റനായിട്ടുള്ള തങ്ങളുടെ ആദ്യ ഏകദിന പരമ്പരയ്ക്ക് എത്താൻ പോവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.